ഇടഞ്ഞു നിൽക്കുന്ന PV അൻവറിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങി. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല PV അൻവറുമായി ആശയവിനിമയം നടത്തി. UDF convener Adoor Prakash അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. അൻവറിന് വഴങ്ങില്ലെന്ന ഉറച്ച നിലപാടുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. അൻവറിനെ ഒറ്റപ്പെടുത്തില്ലെന്നും അൻവറിന്റെ വികാരങ്ങൾ മാനിക്കപ്പെടണമെന്നും KC Venugopal പ്രതികരിച്ചു. സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചന നടത്തുമെന്നും KC Venugopal പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ അൻവറോട് സംസാരിച്ചു, മറ്റ് നേതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. അത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനകത്ത് മുന്നണിയിലേക്കൊരു ഘടകകക്ഷി എടുക്കുമ്പോൾ അതിൻ്റേതായ ചില ഫോർമാലിറ്റീസ് എല്ലാം ഉണ്ട്. അതൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമാണ്. ഡൽഹിയുടെ അനുവാദം തേടണം, മറ്റ് ഘടകകക്ഷിയോട് സംസാരിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് അല്പം ഡിലേ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ ഇനി വൈകാതെ ശുഭകരമായൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളെല്ലാവരും തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തണം എന്നുള്ളത് തന്നെയാണ് UDFൻ്റെ എന്നത്തെയും സമീപനം. ആ സമീപനം അനുസരിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വാചകം പറഞ്ഞിട്ടുണ്ട്. അത് അവസാന വാക്കാണ്. അത് എൻ്റെ വാക്കല്ല, അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും തീരുമാനമാണ്. രണ്ട് വാചകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പിന്നെ നമുക്കിപ്പോൾ ഓരോരുത്തർ പറയുന്നതിന് ഞാൻ പത്രസമ്മേളനം നടത്തി മറുപടി പറയുന്നതിന് ഒരു അനൗചിത്യമുണ്ട്. അവസാന വാചകം പറഞ്ഞു, ഏറ്റവും ലളിതമായ കാര്യത്തിലാണ് പറഞ്ഞത്, ഒരു അഹങ്കാരത്തിലല്ല പറഞ്ഞത്.
ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നുവെച്ചാൽ പ്രാദേശികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, ഇവിടുത്തെ UDF ലീഡർഷിപ്പുണ്ട്. അവരെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അവരൊക്കെ കൊള്ളാവുന്നവരാണ്, ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ട് പ്രശ്നം പരിഹരിക്കും. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണമെന്ന ചിന്താഗതിയൊന്നും ആർക്കുമില്ല, അങ്ങനെയൊന്നും ആർക്കും ഇല്ല, UDFിൽ ആർക്കുമില്ല. എന്താണോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായതെന്നൊക്കെ എനിക്ക് സംസാരിച്ചാലേ മനസ്സിലാവുള്ളൂ. എവിടെയാണോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് തീർക്കട്ടെ, അത്രേ ഉള്ളൂ.
ഇതാണ് പ്രതികരണങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ആർ റോഷിബാലാണ് ചേരുന്നത്. റോഷിപാൽ, UDF അൻവറിനെ ഒപ്പം കൂട്ടുമോ ഇല്ലയോ? ഒറ്റ ഉത്തരമേ ലഭിക്കേണ്ടതുള്ളൂ നമുക്ക്. പക്ഷേ ആ ഒറ്റ ഉത്തരത്തിലേക്ക് ഇപ്പോഴും അങ്ങ് എത്തുന്നില്ലല്ലോ. ഇതിപ്പോൾ നേതാക്കളുടെ പ്രതികരണങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അതിൽ നിന്ന് വ്യത്യസ്ത സ്വരങ്ങൾ നമുക്കിങ്ങനെ കേൾക്കാനാകും. KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒക്കെ പറയുന്നതിനെ ഒരു ഭാഗത്ത് ചേർത്ത് നിർത്തിയാൽ VD Satheesan പറയുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്? ഇതിപ്പോ എപ്പോഴാണ് ഒരു തീരുമാനമാകുക? അൻവറിനെ ഇവർക്ക് വേണോ?
റോഷ്നി, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയപ്പോൾ തന്നെ PV Anwar UDFന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. പിന്നീടുള്ള മാറ്റങ്ങൾ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇടഞ്ഞ അൻവറിനെ ഇപ്പോഴും ഇണക്കി കൂടെ നിർത്താൻ UDF നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗും ഒപ്പം കോൺഗ്രസിന്റെ നേതാക്കൾ അനുനയ ചർച്ചകൾ സജീവമാക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോഴും കടുത്ത നിലപാട് സ്വീകരിച്ച് നിൽക്കുകയാണ്. കാരണം സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ വിമർശിച്ചു എന്ന ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷ നേതാവ് VD Satheesan തുടരുന്നത്. പക്ഷേ അനുരഞ്ജനമാണ് ആവശ്യമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഘടകകക്ഷികൾ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ കൂടി വിഷയത്തിൽ ഇടപെട്ട് അനുനയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കാരണം ഇനി തെരഞ്ഞെടുപ്പിന്റെ ഫലം അതൊരു സാധാരണ വിജയം മാത്രം മതിയാകില്ല നിലമ്പൂരിൽ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന്റെയൊക്കെ സെമി ഫൈനൽ മത്സരമായി തന്നെയാണ് കോൺഗ്രസും UDFും ഒക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാൽ അതിന്റെ ഊർജ്ജം ഉൾക്കൊണ്ട് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് UDF നേതൃത്വത്തിന് ഒന്നാകെയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന, പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തി LDF വിട്ട് പുറത്തേക്ക് വന്ന അൻവർ കൂടി ഒപ്പമുണ്ടെങ്കിൽ അത് അനുകൂല അന്തരീക്ഷമുണ്ടാകുമെന്ന വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും അനുരഞ്ജന നീക്കം സജീവമാകുന്നത്. നേരത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ മാത്രം അനുനയ നീക്കങ്ങൾ നടത്തിയപ്പോൾ ഇനി കോൺഗ്രസും അനുനയ നീക്കം സജീവമാക്കുന്ന സൂചനയാണ് ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല PV അൻവറുമായി സംസാരിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ K പ്രവീൺകുമാറും ജയന്തും CN Vijayakrishnan അടക്കം PV അൻവറിനെ വീട്ടിൽ കണ്ട് അനുനയ ശ്രമം നടത്തിയതാണ്. ഇന്ന് രമേശ് ചെന്നിത്തല രാവിലെ സംസാരിക്കുന്നു. തൊട്ടുപിന്നാലെ മുസ്ലിം ലീഗ് നേതാക്കളുമായി അടക്കം സംസാരിക്കുന്നു. KC വേണുഗോപാലും ഒടുവിൽ UDF convener Adoor പ്രകാശിന്റെ ഒക്കെ വാക്കുകളിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്, PV Anwar UDFിനൊപ്പം ഉണ്ടാകും. അങ്ങനെയുള്ള നീക്കങ്ങൾ UDFന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും സജീവമായി എന്നതിന്റെ സൂചന കൂടിയാണ് ഈ നേതാക്കളുടെയൊക്കെ വാക്കുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. ഏതായാലും ഏത് തരത്തിലാണ് ഈ അനുനയ നീക്കങ്ങൾ വിജയത്തിലെത്തിക്കുക എന്നത് മാത്രമാണ് അറിയേണ്ടത്. ഏതായാലും സംസാരങ്ങൾ, അതിന്റെ ചർച്ചകളൊക്കെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. Adoor Prakash UDF convener നിലമ്പൂരിലെത്തി UDF കൺവെൻഷനിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണുള്ളത്. ഒപ്പം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് PC Vishwanath ഉണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രചാരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തു തുടങ്ങി. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ മുതൽ തന്നെ മണ്ഡലത്തിലുണ്ട്. മറ്റു പ്രചാരണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇന്ന് മണ്ഡലം കൺവെൻഷനുകൾക്ക് തുടക്കമാണ്. അവിടെ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. മറുഭാഗത്ത് അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കവും സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. റോഷ്നി.
റോഷിപാൽ, ഇതിപ്പോൾ UDFന് അൻവറിനെ കൂടെ നിർത്താമെന്ന് ഒറ്റക്കെട്ടായി ഒരു തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ അതിൽ ഈ നേതാക്കളുടെ പ്രതികരണങ്ങൾ പോലും പ്രസക്തമാണല്ലോ. ഈ മണിക്കൂറിലടക്കം കക്ഷികളുടെ ഒരു നിലപാടുമടക്കം ഈ ഒരു സമയത്ത് വലിയ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അൻവറിനൊപ്പം അനുകൂലമായി നിലപാടെടുക്കുന്നത് UDFിൽ യഥാർത്ഥത്തിൽ ആരൊക്കെയാണ്? ഒറ്റ നോട്ടത്തിൽ പറയാൻ നമുക്ക് ആരെ പറ്റും?
റോഷി, നിലവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം നേതാക്കളും, പ്രത്യേകിച്ച് UDF convener Adoor Prakash അല്ലെങ്കിൽ KC Venugopal, Ramesh Chennithala, K Sudhakaran അടക്കം ഭൂരിഭാഗം നേതാക്കളും നിലവിലെ സാഹചര്യത്തിൽ PV അൻവറിനെ അനുനയിപ്പിക്കണം. കാരണം ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പ്രത്യേകിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കേണ്ടതുകൊണ്ട് തന്നെ അൻവർ ഒരേ വിഷയമാണ് ഉയർത്തുന്നത്. UDF എന്താണോ ഉന്നയിക്കുന്നത് സമാനമായ വിഷയം തന്നെ ഉന്നയിച്ചാണ് അൻവർ പ്രചാരണം നടത്തുന്നത്. അൻവർ പ്രത്യേകം മത്സരിക്കുകയാണെങ്കിൽ LDFനെതിരെയുള്ള, പിണറായി വിജയനെതിരെയുള്ള ജനവികാരം അത് വിഘടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്തണമെന്ന അഭിപ്രായം ശക്തമായി പറയുന്നത്. സമാനമായി മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ കൂടി അനുനയത്തിന് സന്നദ്ധരായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഭൂരിഭാഗം നേതാക്കളും നിലവിൽ അനുനയത്തിന് സന്നദ്ധരായി കഴിഞ്ഞു. ചില തിരുത്തലുകൾ PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് മാത്രം. അത് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉയർത്തിയ വിമർശനങ്ങൾ, ആരോപണങ്ങൾ, അത് PV Anwar പിൻവലിക്കേണ്ടി വരും. അങ്ങനെ പിൻവലിച്ചാൽ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കും എന്ന് തന്നെയാണ് നേതാക്കൾ കണക്കൂട്ടുന്നത്. ചർച്ചകൾ തുടരുന്നു. വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഏറ്റവും ഒടുവിൽ സംസാരിച്ച UDF convener Adoor Prakash ഉൾപ്പെടെയുള്ളത്. അങ്ങനെ KC Venugopal അടക്കം ഇന്ന് KC Malappuram ജില്ലയിലുണ്ട്, പക്ഷേ മണ്ഡലത്തിലേക്ക് എത്തില്ല. കാരണം മറ്റൊരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് മലപ്പുറത്തേക്ക് എത്തുന്നത്. പക്ഷേ ഇവരൊക്കെ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടുകയും കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നേതാക്കൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നിലവിൽ ഭൂരിഭാഗം നേതാക്കളും അനുനയത്തിലേക്ക് പോകണമെന്ന് അഭിപ്രായപ്പെട്ട സാഹചര്യത്തിൽ സ്വാഭാവികമായും VDയും ആ നിലപാടിനൊപ്പം നിൽക്കാനാണ് സാധ്യത. റോഷി.
ശരി, എന്തായിരിക്കും തീരുമാനമെന്നുള്ളത് കുറച്ച് സമയങ്ങൾക്കകം തന്നെ നമുക്ക് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.